ലോക വ്യവസായ കുടുംബത്തിൽ ദശാബ്ദങ്ങൾക്ക് മുമ്പ് സ്ഥാനം പിടിച്ച ഒരു മലയാളി കുടുംബം. വെണ്ടർ കൃഷ്ണപിള്ള എന്ന പേര് ഒരു തലമുറയുടെ ഓർമ്മയാണ്. ഇന്ത്യയിലെ കശുവണ്ടി വ്യവസായത്തിന്റെ സിംഹഭാഗവും വെണ്ടർ ഗ്രൂപ്പിന്റെ കൈപ്പിടിയിലായിരുന്നു. ഇവിടെ പറയാൻ പോകുന്നത് വലിയൊരു പതനത്തിന്റെ കഥയാണ്. വെണ്ടർ കൃഷ്ണപിള്ളയുടെ കൊച്ചുമകൻ, കെ ജനാർദ്ദനൻ പിള്ളയുടെ മകൻ, പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും ബിസിനസ്സുകാരനുമായിരുന്ന കെ രവീന്ദ്രനാഥൻ നായർ അഥവാ അച്ചാണി രവിയുടെ അനന്തിരവൻ രാജൻ പിള്ള. ലോകത്തിലെ ഏറ്റവും വലിയ ബിസ്ക്കറ്റ് സാമ്രാജ്യത്തിന്റെ തലപ്പത്തെത്തിയ മലയാളി, ബിസ്ക്കറ്റ് ബാരൻ ബ്രിട്ടാനിയ രാജൻ പിള്ള. 30 വർഷം മുമ്പ് തിഹാർ ജയിലിൽ വെച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ടതിന്റെ ആറാം ദിവസം കരൾ രോഗം മൂർച്ഛിച്ച് മരിച്ചു വീഴുമ്പോൾ ചൂട് സഹിയാതെ ആ മനുഷ്യൻ വെറും അടിവസ്ത്രം മാത്രം ധരിച്ച് രക്തം ഛർദ്ദിച്ച് കിടക്കുകയായിരുന്നു. ആരായിരുന്നു ബ്രിട്ടാനിയ ബിസ്ക്കറ്റ് എന്ന വേൾഡ് ബ്രാൻഡ് കൈകാര്യം ചെയ്തിരുന്ന, ലോകത്തെ വിവിധ ബിസ്ക്കറ്റ് കമ്പനികളുടെ നിയന്ത്രണം കൈയാളിയിരുന്ന രാജൻ പിള്ള? ജനതാ ഗവൺമെന്റും ജോർജ് ഫെർണാണ്ടസും കൂടി ആട്ടിയോടിച്ച കൊക്കക്കോളയെ ഇന്ത്യയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന തരത്തിൽ ഭരണകൂടത്തിൽ സ്വാധീനമുണ്ടായിരുന്ന ഒരാൾ. സിംഗപ്പൂരിൽ പ്രഭാത ഭക്ഷണവും ഇന്ത്യയിൽ ലഞ്ചും ലണ്ടനിൽ ഡിന്നറും കഴിച്ചിരുന്നു എന്ന് അതിശയോക്തിപൂർവം വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഒരാൾ. രാജീവ് ഗാന്ധിയുടെ സന്ദർശന സമയത്ത് കോൺഗ്രസ് ഫണ്ടിലേക്ക് 10 കോടിയുടെ ചെക്ക് എഴുതി നൽകിയ ഒരാൾ. കരുണാകരനെയും നരസിംഹറാവുവിനെയും വാജ്പേയിയെയും കെ കൃഷ്ണകുമാർ എന്ന അന്നത്തെ കേന്ദ്രമന്ത്രിയെയും ഇന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെയും സുഹൃത്തായിരുന്ന ഒരാൾ, രാജൻ പിള്ള. ഇദ്ദേഹം പിന്നെങ്ങനെ തിഹാർ ജയിലിലെ ചുട്ടുപൊള്ളുന്ന തറയിൽ കരൾ രോഗത്തിന് മരുന്ന് ലഭിക്കാതെ പിടഞ്ഞു മരിച്ചു? ചതിയും വഞ്ചനയും മണക്കുന്ന ഒരു കഥയാണത്. സംഭവത്തിന് പിന്നിൽ സിംഗപ്പൂരിൽ അദ്ദേഹത്തിനെതിരെ ആരോപിക്കപ്പെട്ട കേസുകളും. ബ്രിട്ടീഷ് പാസ്പോർട്ട് ഉണ്ടായിട്ട് കൂടി ഇന്ത്യയിലേക്ക് വന്നാൽ തന്റെ സുഹൃത്തുക്കൾ തന്നെ സഹായിക്കുമെന്ന പ്രതീക്ഷയോടെ കേസുകളെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് നേരിടാമെന്ന തീരുമാനവുമായി രാജൻ പിള്ള ഇന്ത്യയിലേക്ക് പറന്നു. പക്ഷെ ഒരാളും സഹായിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ബിസിനസ് എതിരാളികൾ രാഷ്ട്രീയക്കാരെയും ഉദ്യോഗസ്ഥരെയും മുൻകൂട്ടി സ്വാധീനിക്കുകയും ചെയ്തിരുന്നു. ഫലം, രാജൻ പിള്ളയുടെ ഭാര്യ നീനാപിള്ള കണ്ണീരും കയ്യുമായി സമീപിച്ച പഴയ സുഹൃത്തുക്കളെന്ന് വിചാരിച്ചിരുന്ന ആളുകൾ പോലും നിഷ്കരുണം അവരെ കൈയൊഴിഞ്ഞു. ഇന്ത്യൻ ഭരണചക്രത്തിൽ നിർണായക സ്വാധീനമുണ്ടായിരുന്ന നമ്മുടെ ലീഡർ കരുണാകരൻ അവരോട് അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: ഗുരുവായൂരപ്പൻ എല്ലാം നോക്കിക്കോളും. രാജൻ പിള്ളയുടെ കഥ പറയുന്ന ഒരു പുസ്തകമുണ്ട്, A Wasted Death: The Rise and Fall of Rajan Pillai. പ്രശസ്ത പത്രപ്രവർത്തകനായിരുന്ന കെ ഗോവിന്ദൻകുട്ടിയുമായി സഹകരിച്ച് രാജൻ പിള്ളയുടെ സഹോദരൻ ജെ രാജ്മോഹൻ പിള്ളയാണ് ഈ പുസ്തകം രചിച്ചത്. 2001-ൽ അന്നത്തെ കേരള മുഖ്യമന്ത്രി എ.കെ. ആന്റണി പുറത്തിറക്കിയ പുസ്തകം പിന്നീട് 5 ഇന്ത്യൻ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ആ പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു: കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ കാൽ നൂറ്റാണ്ടടുക്കുമ്പോഴും മലയാളി മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യവസായ ചിത്രമാണ് ബ്രിട്ടാനിയ രാജൻ പിള്ള. രാജൻ പിള്ളയുടെ ജാതകം നോക്കി പ്രവചിച്ചവരെല്ലാം ഏക അഭിപ്രായക്കാരായിരുന്നു. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന രാജ്യാന്തര പ്രശസ്തി നേടാൻ പോകുന്നവൻ. 42-ാം വയസ്സിൽ സ്വപ്ന തുല്യമായ പദവി. ഏഷ്യയിലെ ഏറ്റവും വലിയ ബിസ്ക്കറ്റ് ഉൽപ്പാദകരായ ബ്രിട്ടാനിയയുടെ ചെയർമാനായി രാജൻ പിള്ള സ്ഥാനമേറ്റപ്പോൾ ഈ പ്രവചനങ്ങളെല്ലാം സത്യമായി. ഏഷ്യയിലെ പ്രശസ്ത സാമ്പത്തിക പത്രമായ സിംഗപ്പൂരിലെ ബിസിനസ് ടൈംസ് ഇങ്ങനെയാണ് എഴുതിയത്: 44 മില്യൺ അമേരിക്കൻ ഡോളറിന്റെ, അതായത് അന്നത്തെ 200 കോടി ഇന്ത്യൻ രൂപ ഇടപാടിലൂടെ ഒരു പ്രാദേശിക ബിസിനസ്സുകാരൻ ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും ബിസ്ക്കറ്റ് രാജാവായിരിക്കുന്നു. ശരിക്കും ബിസ്ക്കറ്റ് രാജാവ് എന്ന വിശേഷണം രാജൻ പിള്ളയ്ക്ക് ചാർത്തിക്കൊടുത്തത് ബിസിനസ് ടൈംസ് ആയിരുന്നു. അടുത്തൊരു പതിറ്റാണ്ട് അദ്ദേഹം അറിയപ്പെട്ടതും ഈ പേരിലാണ്. ഏഷ്യൻ മേഖലയുടെ തലവനായ രാജൻ പിള്ളയുടെ കീഴിൽ ബ്രിട്ടാനിയ ഉൽപ്പന്നങ്ങൾ അന്ന് വൻ പ്രചാരം നേടി. 5000 ലക്ഷം അമേരിക്കൻ ഡോളറിന്റെ വിറ്റുവരവുള്ള ബ്രിട്ടാനിയ കമ്പനിയുടെ ചെയർമാനായി രാജൻ പിള്ള അവരോധിക്കപ്പെട്ടു. 1977-ൽ ജനതാ ഗവൺമെന്റ് ഇന്ത്യയിൽ നിന്ന് നാടുകടത്തിയ കൊക്കക്കോള കമ്പനിയെ വീണ്ടും ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നതും രാജൻ പിള്ളയായിരുന്നു. അവരുമായുള്ള പങ്കാളിത്തത്തിൽ അദ്ദേഹം ആരംഭിച്ച ബ്രിട്സ്കോ കമ്പനിയാണ് കൊക്കക്കോളയെ ഇന്ത്യയിലേക്ക് പുനരവതരിപ്പിച്ചത്. പെപ്സിയുമായുള്ള യുദ്ധത്തിന് കൊക്കക്കോളയെ ഏറ്റവും സഹായിച്ചതും രാജൻ പിള്ളയായിരുന്നു. ഇന്ത്യയിൽ കമ്പ്യൂട്ടർ യുഗം വരുന്നതിന് രാജീവ് ഗാന്ധിക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയതും അതിനായി രാജൻപിള്ള $1 മില്യൺ സംഭാവന നൽകിയതും അന്നത്തെ കാലത്തെ വലിയ വാർത്തകളായിരുന്നു. ബിസ്ക്കറ്റ് രാജാവ് എന്ന പദവിയിൽ വിരാജിച്ച് പ്രശസ്തിയുടെ ഉയരങ്ങൾ പറക്കുമ്പോൾ ഏറെയൊന്നും അകലെയല്ലാതെ അദ്ദേഹത്തിന് ശത്രുക്കളുമുണ്ടായിരുന്നു. വാങ്ങിക്കൂട്ടലുകളിൽ അദ്ദേഹം വിജയിച്ചെങ്കിലും മത്സരത്തിലെ പരാജിതർ കരുക്കൾ പിന്നാമ്പുറത്ത് നീക്കുന്നത് വിജയലഹരിയിൽ രാജൻപിള്ള അറിഞ്ഞില്ല. 1992 നവംബറിൽ സിംഗപ്പൂരിലെ കൊമേഴ്ഷ്യൽ അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റ് രാജൻ പിള്ളയ്ക്കെതിരെ ക്രിമിനൽ കുറ്റം ആരോപിച്ച് നോട്ടീസ് നൽകി. തന്റെ പങ്കാളിയും സ്നേഹിതനും പിന്നീട് ശത്രുവുമായി മാറിയ റോസ് ജോൺസൺ എന്ന കനേഡിയൻ വ്യവസായിയുടെ പരാതിയായിരുന്നു ഇതിന് കാരണം. സ്വന്തം കമ്പനിയുടെ നഷ്ടം തീർക്കാൻ ബ്രിട്ടാനിയയുടെ 75 ലക്ഷം ഡോളർ എടുത്തു എന്നതായിരുന്നു കുറ്റം. 26 കുറ്റങ്ങളടങ്ങിയ കേസ്. സിംഗപ്പൂരിൽ കെട്ടിച്ചമച്ച ഒരു കഥ വെച്ചാണ് അദ്ദേഹത്തിനെതിരെ നിയമ നടപടി തുടങ്ങുന്നത്. രാജന്റെ ഒലെ എന്ന ബ്രാൻഡ് നെയിം ബ്രിട്ടാനിയയ്ക്ക് മറ്റു ഡയറക്ടർമാർ അറിയാതെ വിറ്റു എന്നതായിരുന്നു ആരോപണം. രാജനെതിരെ വിശ്വാസവഞ്ചനയ്ക്ക് കേസ് കൊടുത്തത് പഴയ സുഹൃത്തും വിശ്വസ്തനുമായ ഈ റോസ് ജോൺസൺ തന്നെ. അന്ന് ബ്രിട്ടീഷ് രാജ്ഞിയുടെ ഉപദേശകനായ അലൻ ജോൺസൺ സിംഗപ്പൂർ കോടതിയിൽ രാജൻ പിള്ളയ്ക്ക് വേണ്ടി വാദിച്ചെങ്കിലും വിധി എതിരായിരുന്നു. 14 കൊല്ലത്തെ ജയിൽ ശിക്ഷ. ഏകപക്ഷീയമായിരുന്നു വിധി.
സിംഗപ്പൂരിൽ തനിക്ക് നീതിയില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ രാജൻ പിള്ള അറസ്റ്റ് ചെയ്യപ്പെടും മുമ്പ് ഇന്ത്യയിലേക്ക് രഹസ്യമായി വിമാനം കയറി. ജന്മനാട്ടിൽ തനിക്ക് നീതി കിട്ടുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. സിംഗപ്പൂർ ഗവൺമെന്റ് രാജൻ പിള്ളയെ അറസ്റ്റ് ചെയ്യാൻ വലിയ തിടുക്കമൊന്നും കാട്ടിയില്ലെങ്കിലും ഇന്ത്യയിലെ അദ്ദേഹത്തിന്റെ ശത്രുക്കളും മാധ്യമങ്ങളും ഇക്കാര്യത്തിൽ വലിയ ശ്രദ്ധാലുക്കളായിരുന്നു. ബോംബെ ഹൈക്കോടതി ജാമ്യാപേക്ഷ നിരസിച്ചതോടെ കാര്യങ്ങൾ അറസ്റ്റിലേക്ക് നീങ്ങി. ഭാഗ്യനിർഭാഗ്യങ്ങൾ നീങ്ങിയ ആ കളിയുടെ ക്ലൈമാക്സ് ഇങ്ങനെയായിരുന്നു. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിൽ രാജൻപിള്ളയ്ക്ക് ജാമ്യം. പക്ഷെ അവിടെയും വിധി രാജൻപിള്ളയെ തോൽപ്പിച്ചു. കേരള ഹൈക്കോടതി അന്ന് സുവോ മോട്ടോവോ കേസായി ഈ കേസ് പരിഗണിച്ചു. അതോടെ ജാമ്യം റദ്ദായി. സാധാരണ ഭരണഘടനാ പ്രാധാന്യമുള്ളതോ അതീവ പ്രാധാന്യമുള്ള വിഷയങ്ങളോ ആണ് ഇത്തരത്തിൽ സുവോ മോട്ടോവോ കേസായി പരിഗണിക്കുക എന്നതും ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. രാജൻപിള്ള ഗേറ്റ് നമ്പർ 4, തിഹാർ ജയിൽ, ന്യൂഡൽഹി. അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് രാജൻപിള്ളയുടെ എൻട്രി തിഹാർ ജയിലിലെ രജിസ്റ്ററിൽ ഇങ്ങനെയായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. 55 ദശലക്ഷം അമേരിക്കൻ ഡോളർ വിറ്റുവരവുള്ള കമ്പനിയുടെ ഉടമയായിരിക്കുമ്പോഴാണ് രാജൻപിള്ളയ്ക്ക് ഈ അവസ്ഥയെ നേരിടേണ്ടി വന്നതെന്നും ഓർക്കുക. രാജൻപിള്ളയിൽ നിന്ന് ധാരാളം സഹായം പറ്റിയിട്ടുള്ള രാഷ്ട്രീയക്കാരും ബ്യൂറോക്രാറ്റുകളും ഇന്ത്യയിലുണ്ടായിരുന്നു. ആ സ്വാധീനം ഉപയോഗിച്ച് രാജൻപിള്ളയെ രക്ഷപ്പെടുത്താൻ ഭാര്യ നീനാ പിള്ളയും സഹോദരൻ രാജ്മോഹൻ പിള്ളയും കിണഞ്ഞു ശ്രമിച്ചു. ജാമ്യം കിട്ടിയാൽ കേസ് കോടതിയിൽ നേരിടാമെന്ന ധൈര്യവും അവർക്കുണ്ടായിരുന്നു. പക്ഷെ ആരും സഹായിക്കാനെത്തിയില്ല. രാജൻപിള്ള ഡൽഹിയിൽ അന്നേ അപരിചിതനായി കഴിഞ്ഞിരുന്നു. പൊള്ളുന്ന ചൂടിൽ കരൾ രോഗം മൂർച്ഛിച്ച് വിചാരണ തടവുകാരനായി രോഗിയായ അദ്ദേഹം തിഹാർ ജയിലിലെ സെല്ലിലെ തിണ്ണയിൽ അവശനായി കിടക്കുമ്പോൾ ഒരു തടവുകാരന് കിട്ടേണ്ട മിനിമം വൈദ്യസഹായം പോലും ലഭ്യമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞില്ല. അഥവാ ബിസിനസ് എതിരാളികളിൽ നിന്ന് വാങ്ങേണ്ടത് വാങ്ങി കീശയ്ക്കുള്ളിൽ ഭദ്രമായി വെച്ച് ഹ്യൂമാനിറ്റി അഥവാ മനുഷ്യത്വം എന്ന വികാരം ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം മറന്നു. സഹതടവുകാരും ജയിലർമാരും ചേർന്ന് ജയിലിൽ രാജനെ മർദ്ദിച്ചിരുന്നു. ഈ സംഭവം അന്വേഷിച്ച ജസ്റ്റിസ് ലീല സേത്ത് കമ്മീഷന്റെ റിപ്പോർട്ടിലാണ് ഈ വിവരം പുറത്തു വന്നത്. തല കീഴായി തൂക്കിലേറ്റി മർദ്ദിക്കുമ്പോൾ രാജൻ അലറി വിളിച്ച് നിലവിളിച്ചിരുന്നു അത്രേ. ജയിലിൽ മുഴുവൻ ഈ നിലവിളിയുടെ ശബ്ദം പ്രതിനിധീകരിച്ചു എന്ന് പലരും മൊഴി നൽകിയിട്ടുണ്ട്. ജയിലിലെ ഡോക്ടറും അധികാരികളും അദ്ദേഹത്തിന്റെ അപകടകരമായ നിലയെ അവഗണിച്ചു. കോടതിയിൽ ചികിത്സ ആവശ്യമാണെന്ന അഭിഭാഷകന്റെ വാദവും തള്ളപ്പെട്ടു. ഒടുവിൽ രക്തം ഛർദ്ദിച്ച നിലയിൽ ആശുപത്രിയിൽ പ്രവേശിച്ചപ്പോഴും രോഗത്തിന്റെ ഗുരുതരാവസ്ഥയെക്കുറിച്ചോ വൈദ്യസഹായത്തെക്കുറിച്ചോ ഒരു റിപ്പോർട്ടും നൽകപ്പെട്ടിട്ടില്ല. ക്രൂരമായ അവഗണനയുടെ ബലിയാടാവുകയായിരുന്നു രാജൻപിള്ള. അവസാനം ദീനദയാൽ ആശുപത്രിക്കടുത്തുള്ള ഒരു ടെലിഫോൺ ബൂത്തിൽ നിന്ന് കവടിയാറിലെ രാജൻപിള്ളയുടെ വീട്ടിലേക്ക് രാത്രി വൈകി വന്ന ടെലിഫോൺ സന്ദേശം ഇതായിരുന്നു: എല്ലാം അവസാനിച്ചു. കേരളം കണ്ട ഏറ്റവും വലിയ വ്യവസായി അങ്ങനെ ചരിത്രമായി. വ്യവസായികളിലെ രക്തസാക്ഷിയായി രാജൻ പിള്ള മാറി. ജസ്റ്റിസ് ലീലാ സേത്ത് കമ്മീഷൻ കസ്റ്റഡി മരണത്തിന്റെ ഗൂഢാലോചനാ കാരണം അന്വേഷിക്കാൻ രൂപീകരിച്ചു എന്ന് പറഞ്ഞിരുന്നുവല്ലോ. ഈ വിഷയത്തിൽ പൊതുജന സഹായം തേടി കമ്മീഷൻ പത്രങ്ങളിൽ പരസ്യവും നൽകിയിരുന്നു. ഗൂഢാലോചനാ കോണിനെക്കുറിച്ച് തെളിവുകൾ നൽകുമെന്ന് രാജൻ പിള്ളയുടെ ഭാര്യ നീന പിള്ള അന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഗൂഢാലോചനക്കാരന്റെ പേര് പറയാൻ അവർ വിസമ്മതിച്ചു. ജയിലിൽ കഴിവുള്ള ഡോക്ടർമാരെ നിയമിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ മാർഗങ്ങൾ കണ്ടെത്തണമെന്ന് കമ്മീഷൻ അന്ന് നിഗമനത്തിലെത്തി. ഐക്യരാഷ്ട്രസഭയുടെ സ്റ്റാൻഡേർഡ് മിനിമം നിയമങ്ങൾ പാലിക്കണമെന്നും ഒരു തടവുകാരന് സ്വന്തം ഡോക്ടർ ചികിത്സ നൽകാൻ അനുവദിക്കണമെന്നും അന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. റിപ്പോർട്ട് സമർപ്പിച്ചതിനെ തുടർന്ന് തിഹാർ ജയിലിൽ വ്യവസ്ഥാപിതമായ വലിയ മാറ്റങ്ങളുണ്ടായി എന്നതാണ് ഈ കേസിലെ മറ്റൊരു വസ്തുത.